അപ്പൊ ഈ transition arrangements നമ്മൾ ചിലപ്പോൾ കുറച്ച് പേരൊക്കെ പുതിയ ടേം ആയിരിക്കും, പക്ഷെ ഇത് ഓൾറെഡി ഇവിടെ ഉള്ളൊരു ടേം തന്നെയാണല്ലോ, ഇവിടെ യൂസ് ചെയ്യുന്ന ടേം തന്നെയാണ്. അപ്പൊ പഴയ കാലങ്ങളിൽ ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്തിരുന്നത്?
അതെ, പഴയ കാര്യങ്ങൾ നമ്മൾക്കറിയാം. കുറച്ച് ബാക്കിലോട്ട് പറയും, യുകെയുടെ ഇമിഗ്രേഷൻ ഹിസ്റ്ററി എടുക്കുമ്പോൾ ഒരുപാട് ചേഞ്ചസ് പലപ്പോഴും ഈ ഇത് പഠിച്ചിട്ട്, ഇവിടുത്തെ ലേബർ മാർക്കറ്റിനെ പറ്റി കാര്യങ്ങൾ പഠിച്ചിട്ട് അവർ അമെന്റ്മെന്റ് ചെയ്യുന്നു, പുതിയത് കൊണ്ടുവരുന്നു. ഓക്കെ, അപ്പൊ എനിവേ ടിയർ 1 വിസ ഉണ്ട്. 2008-ൽ ഈ വിസ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അപ്പോൾ ഇവിടുത്തെ എക്കണോമിക്ക് ഒന്ന് റീഫോം ചെയ്യുക, സ്കിൽഡ് വർക്കേഴ്സിനെ കൊണ്ടുവരുന്ന ഉദ്ദേശത്തോടെ 2008-ൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത വിസയാണ് ടിയർ 1 വിസ. അതിൽ സബ് കാറ്റഗറി എന്റർപ്രണർ വിസ ഉണ്ട്, ഇൻവെസ്റ്റർ വിസ ഉണ്ട്, അങ്ങനെ കുറെ കാറ്റഗറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഗവൺമെന്റ് 2010-ൽ ഈ അബോളിഷ് ചെയ്യാനുള്ള തീരുമാനമായിട്ട് മുന്നോട്ട് പോയപ്പോഴും നിലവിൽ ഉള്ളവരെ പ്രൊട്ടക്ട് ചെയ്തിരുന്നത്. അവർക്ക് അവർക്ക് ഏത് വിസയിലാണുള്ളത് അവർ ആ വിസയിൽ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും, അവർക്ക് റിന്യൂ ചെയ്യാൻ പറ്റും, അവർക്ക് പർട്ടിക്കുലർ ഇത് കഴിഞ്ഞാൽ അവർക്ക് ILR-ലേക്ക് അപ്ലൈ ചെയ്യാനുള്ള സാവകാശം കൊടുത്തിരുന്നു. അതാണ് അവർ പറയുന്നത്. എക്സിസ്റ്റിംഗ് ആയവർക്ക് അന്ന് ഗവൺമെന്റ് പ്രൊട്ടക്ട് ചെയ്യുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അടുത്ത പ്രധാന PBS point base system കൊണ്ടുവരുന്നു. നമുക്കറിയാമല്ലോ, ഒരാളെ എടുക്കും, പുറത്തുള്ള ഒരാളെ എടുക്കുമ്പോൾ ചില ക്രൈറ്റീരിയകൾ മീറ്റ് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പ് PBSന് മുമ്പ് കുറെ പേര് ഇവിടെ വന്നിരുന്നു. അപ്പൊ അവർക്ക് അവരെയും പ്രൊട്ടക്ട് ചെയ്തിരുന്നു. അവരെന്താ റൂൾ അനുസരിച്ച്, PBSന് മുമ്പുള്ള റൂൾ അനുസരിച്ചാണോ അവർ വിസ എടുത്തത്, അപ്പൊ അവർ ചെയ്യാൻ പറ്റും, പിന്നെ അവർക്ക് സ്വിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞാൽ അവർക്ക് ILR-ലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അവകാശമൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ അവിടെയും നിലവിലുള്ളവരെ പ്രൊട്ടക്ട് ചെയ്തിരുന്നു. പിന്നെ ഏറ്റവും വലിയൊരു എക്സാമ്പിൾ ആണ് EU settlement സ്കീമിൽ. EU settlement scheme എന്ന് പറയുമ്പോൾ അറിയാലോ, ബ്രെക്സിറ്റ് ആവുന്നതിന് മുമ്പ് തന്നെ EU യൂണിയനുള്ളവരൊക്കെ ഇവിടെ വർക്ക് ചെയ്തിരുന്നു, ജോലി ചെയ്തിരുന്നു. അവർ കണ്ടിന്യൂസ് ആയിട്ട് ഒരു പക്ഷേ UK-യിൽ നിൽക്കുകയാണെങ്കിൽ അവർക്ക് പ്രീ സെറ്റിൽമെന്റ് സ്റ്റാറ്റസ് കൊടുത്തിരുന്നു. അതിന് ശേഷം 5 വർഷം കഴിഞ്ഞാൽ അവർക്ക് സുഖമായിട്ട് സെറ്റിൽമെന്റ് സ്റ്റാറ്റസിലേക്ക് കൊടുത്തിരുന്നു. അപ്പോൾ അവിടെയും നിലവിലുള്ളവരെ അവർ പ്രൊട്ടക്ട് ചെയ്തിരുന്നു. പുതിയ ക്ലോസ് ചെയ്ത് പുതിയ ആർക്കും അങ്ങനെ വരാൻ പറ്റില്ല. പക്ഷെ നിലവിലുള്ളവർക്ക് നിന്ന് കഴിഞ്ഞാൽ അവർക്ക് ഈസി ആയിട്ട് എക്സ്റ്റെൻഡ് ചെയ്യാനും സ്വിച്ച് ചെയ്യാനും അതിനുശേഷം സെറ്റിൽമെന്റ് സ്റ്റാറ്റസിലേക്ക് മാറാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഗവൺമെന്റ് കൊടുത്തിരുന്നു.